ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്നതാണ് pork fry. അപ്പോൾ ഈ പോർക്ക് ഫ്രൈയിൽ നമ്മൾ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ടേസ്റ്റോടുകൂടി ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്ത് രോമങ്ങളുണ്ടെങ്കിൽ നമ്മളത് ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ ഷേവിങ് സെറ്റ് കൊണ്ടോ അത് കളയണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കുക്കറ് അടച്ച് വെച്ചിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതോടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നാല് സവാളയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. സവാള അരിഞ്ഞെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചാണത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ കുറച്ചേ ചേർക്കണുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കണം. ഇനി ഇത് ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്ന സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളറ് ആയി തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി ഇളക്കി എടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ മുളക് പൊടി ചെറിയ ടീസ്പൂണിലാണ് ഇട്ട് കൊടുത്തത്. നമ്മളിനി കുരുമുളക് പൊടി ചേർക്കും, അതുകൊണ്ട് മുളക് കുറച്ചിട്ടിട്ടുള്ളൂ. ഇനി കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതേപോലെ രണ്ട് തക്കാളി എടുക്കാം. ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച പോർക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നമുക്ക് വറ്റിച്ച് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ടീസ്പൂണിലാണ് മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായി ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടി നമ്മൾ വറുത്തെടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ഈ തേങ്ങ വറുത്തതും കൂടി മിക്സാക്കി കഴിയുമ്പോഴുണ്ടല്ലോ എന്തൊരു മണമെന്നറിയോ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.